എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട അന്വേഷണം അവസാനിക്കുന്നതുവരെ പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സമരാഗ്നി ജാഥയുടെ ഭാഗമായി തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മൾ യു ഡി എഫും കോൺഗ്രസും അതിശക്തമായി ഉയർത്തിക്കൊണ്ടുവന്നിരുന്ന വാദമുഖങ്ങൾ ഈ സർക്കാർ ഒരു അഴിമതി സർക്കാരാണ് എന്നുള്ള നിലപാടാണ്.
എക്സാലോജിക്കിന് ഒരു സേവനവും നൽകാതെ പല കമ്പനികളിൽ നിന്നും മാസപ്പടി ലഭിച്ചിരുന്നു എന്ന് പ്രതിപക്ഷം നേരത്തെ ആരോപിച്ചിരുന്നതാണ്. ഇത് ശരിയാണെന്നാണ് കർണാടക ഹൈക്കോടതിയുടെ വിധിയിലൂടെ വ്യക്തമായിരിക്കുന്നത്.
നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ എക്സാലോജിക് കേസുമായി ബന്ധപ്പെട്ട് ഇന്നലെ കർണാടക ഹൈക്കോടതിയുടെ ഒരു സുപ്രധാനമായ വിധിയുണ്ടായി.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഇതേ കമ്പനിക്കെതിരെ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തിയിരുന്നുവെന്നും വി ഡി സതീശൻ ആരോപിച്ചു.
എക്സാലോജിക് കമ്പനിയുടെയും അതിന്റെ ഉടമയുടെയും പെറ്റീഷൻ തള്ളിക്കൊണ്ട് അന്വേഷണം തുടരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ എക്സാലോജിക് കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് വിവിധ സ്ഥാപനങ്ങൾ, ഇതുമായി ബന്ധമില്ലാത്ത പല സ്ഥാപനങ്ങൾ ഉൾപ്പെടെ പണം അയച്ചുകൊണ്ടിരുന്നു. മാസം, ഇപ്പൊ മാസപ്പടി എന്ന് ഞങ്ങൾ പറഞ്ഞപ്പോ സി പി എം നേതാക്കളെ ഞങ്ങളെ പരിഹസിച്ചു. കറക്റ്റ് മാസപ്പടിയാണ് എല്ലാ മാസവും, അതായത് റെഗുലർലി എന്ന് പറഞ്ഞിട്ട്.
ലൈഫ് മിഷൻ, കെ ഫോൺ തുടങ്ങി എല്ലാ പ്രവൃത്തികളിലും അഴിമതി നടത്തിയ സർക്കാരാണ് കേരളത്തിലുള്ളതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.